ഐക്യകേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ സർക്കാർ, ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ബാലറ്റിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം അത് അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ ഇ എം എസ് മിനിസ്ട്രിയുടെ കഥ. അതിൻ്റെ അറുപത്തിയേഴാം വാർഷികമാണ് ഇന്ന്. ഈ ദിവസമാണ് ഈ മിനിസ്ട്രി അധികാരത്തിൽ വന്നത്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ രണ്ട് കൊല്ലക്കാലം വിപ്ലവകരമായ ഒരുപാട് തീരുമാനങ്ങൾ കൈക്കൊണ്ടു. പ്രത്യേകിച്ചും കേരള എഡ്യൂക്കേഷൻ ബില്ല് എന്ന് പറയുന്ന വിദ്യാഭ്യാസ ബില്ല്, ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബില്ല് അതിലൊന്നായിരുന്നു. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശം എന്നത് എങ്ങനെയും നടത്താനുള്ള അവകാശമല്ല എന്ന് കൊണ്ടുവന്ന ബില്ലായിരുന്നു ഏഹ്, കേരള എഡ്യൂക്കേഷൻ ബില്ല്. അതിന് പിന്നീട് വലിയ പ്രശ്നമുണ്ടായി. ആ, ആ, ചില ഒരു സ്കൂള് സർക്കാർ ഏറ്റെടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ട് അവസാനം വിമോചന സമരത്തിലെത്തി ഒരാൾ വെടിയേറ്റ് മരിച്ചു. അവസാനം കേന്ദ്ര മന്ത്രിസഭ ഈ ഇ എം എസിൻ്റെ മന്ത്രിസഭ ഡിസ്മിസ് ചെയ്യുകയാണ് ഉണ്ടായത്.
തിരുക്കൊച്ചിയും മലബാറും ഒരുമിച്ചു ചേർത്ത് കേരള സംസ്ഥാനം രൂപീകരിച്ചതിന്റെ പിറ്റേ വർഷമാണ് ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. പന്ത്രണ്ട് ദ്വയാംഗ മണ്ഡലങ്ങളടക്കം നൂറ്റി പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിലെ നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പുണ്ടായത്. നാനൂറ്റിയാറ് സ്ഥാനാർത്ഥികൾ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ അറുപത്തിയഞ്ച് ദശാംശം നാല് ഒൻപത് ശതമാനമായിരുന്നു പോളിംഗ്. അറുപത് സീറ്റുകൾ നേടി ഇ എം എസ് നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഭരണത്തിലേക്ക്. പ്രഗത്ഭരുടെ നിരയായിരുന്നു പതിനൊന്ന് അംഗങ്ങളുണ്ടായിരുന്ന ആദ്യ മന്ത്രിസഭ. മുഖ്യമന്ത്രി ഇ എം എസ്, ധനമന്ത്രിയായി സി അച്യുതമേനോൻ, ഗതാഗതവും തൊഴിലും ടി വി തോമസിന്, നിയമവകുപ്പിൽ വി ആർ കൃഷ്ണയ്യർ, ആരോഗ്യമന്ത്രി ഡോക്ടറായിരുന്ന A R Menon, K R ഗൗരിയമ്മയായിരുന്നു ഏക വനിതാ മന്ത്രി. റവന്യൂ, എക്സൈസ് എന്നിവയായിരുന്നു വകുപ്പുകൾ. വിദ്യാഭ്യാസവും സഹകരണവും ജോസഫ് മുണ്ടശ്ശേരിക്ക്. സാമൂഹ്യ വ്യവസ്ഥിതിയെ അപ്പാടെ മാറ്റിമറിച്ച ഭൂപരിഷ്കരണ നിയമവും കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമവും നടപ്പാക്കിയപ്പോൾ വലിയ എതിർപ്പാണ് സർക്കാർ നേരിട്ടത്. ജോസഫ് മുണ്ടശ്ശേരി അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബിൽ സമഗ്ര പരിഷ്കരണത്തിന് ലക്ഷ്യമിട്ടെങ്കിലും വൻതോതിൽ എതിർപ്പിനും കാരണമായി. വിമോചന സമരം തുടങ്ങി. ആന്ധ്ര അരി കുംഭകോണവും ഒരണ സമരവുമെല്ലാം വിമോചന സമരത്തെ ആളിക്കത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ജൂലൈ മുപ്പത്തിയൊന്നിന് ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിയാറാം വകുപ്പനുസരിച്ച് സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി അധികാരമേറ്റെടുത്തു. രണ്ടു വർഷം മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂവെങ്കിലും സംഭവബഹുലമായിരുന്നു ഇ എം എസ് മന്ത്രിസഭയുടെ ഭരണകാലം. Research desk twenty four.
Communist പ്രസ്ഥാനങ്ങൾ ബുള്ളറ്റിൽ വിശ്വസിച്ച ഒരു കാലത്ത് നിന്ന് വഴുതി മാറി ബാലറ്റിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കടന്നതിൻ്റെ സൂചന കൂടിയായിരുന്നു ആ, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കൊൽക്കത്ത തീസിസ് എന്ന പ്രശസ്തമായ തീസിസിലൂടെ എലിമിനേഷനാണ് ആത്യന്തികമായി ആ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നതെന്ന രീതിയിലുള്ള കാര്യം വന്നു. അതായത് ആത്യന്തികമായി ജനാധിപത്യ വഴികൾ സ്വീകാര്യമല്ല എന്നായിരുന്നു. വിപ്ലവ വഴിയിലൂടെ തന്നെ പോവുക, വിപ്ലവ നക്ഷത്രം ഉദിക്കും എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടന്നു. അവസാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ജനാധിപത്യത്തിലേക്ക് വന്നു, ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നു, രണ്ട് കൊല്ലക്കാലം ഭരിച്ചു. ഒരുപാട് വിപ്ലവകരമായ മാറ്റങ്ങൾ ഈ മന്ത്രിസഭ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്.